Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ബേസിക് സയൻസ് പാഠം നാല് ജീവനുള്ള വിത്തുകൾ എന്ന പാഠമാണ് നോക്കാൻ പോകുന്നത്. ഈ പാഠഭാഗവും അതിലെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ നാലാമത്തെ പാഠത്തിൻ്റെ പേരാണ് ജീവനുള്ള വിത്തുകൾ. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ ഒരു കഥയാണ് തന്നിട്ടുള്ളത്. അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. രാജാവിന് നാട്ടിലെ കുട്ടികളുടെ സത്യസന്ധത പരിശോധിക്കണം എന്ന് തോന്നി. ഒരു ദിവസം രാജാവ് കുട്ടികളെയെല്ലാം രാജകൊട്ടാരത്തിൽ വിളിച്ചുകൂട്ടി. എല്ലാവർക്കും വിത്തുകൾ നൽകി. ഈ വിത്ത് മുളപ്പിച്ച് മൂന്ന് മാസം കൊണ്ട് ചെടിയാക്കി കൊണ്ടുവരുന്നവർക്ക് വിലയേറിയ സമ്മാനങ്ങൾ നൽകുമെന്ന് പ്രഖ്യാപിച്ചു. കുട്ടികളുടെ കൂട്ടത്തിൽ കർഷക ബാലനായ പിങ്കും ഉണ്ടായിരുന്നു. അവൻ വിത്തുകൾ ചട്ടിയിലെ മണ്ണിൽ കുഴിച്ചിട്ട് വെള്ളമൊഴിച്ച് പരിപാലിച്ചിട്ടും വിത്ത് മുളച്ചില്ല. മൂന്ന് മാസം കഴിഞ്ഞ് കുട്ടികളെല്ലാം പൂത്ത ചെടികളുമായി കൊട്ടാരത്തിലെത്തി. കാലിച്ചട്ടിയുമായി കൊട്ടാരത്തിലെത്തിയ പിങ്കിനെ അവരെല്ലാം കളിയാക്കി. രാജാവ് ഓരോരുത്തരുടെയും ചെടികൾ പരിശോധിച്ചു. പിങ്കിൻ്റെ അടുത്തെത്തിയപ്പോൾ രാജാവിന് സന്തോഷമായി. രാജാവ് പറഞ്ഞു, ഇവനാണ് വിജയി. ജീവനുള്ള വിത്തുകളെ മുളയ്ക്കുകയുള്ളൂ. ഞാൻ നിങ്ങൾക്ക് തന്നത് ജീവനില്ലാത്ത വിത്തുകളായിരുന്നു. അപ്പോൾ എന്താണ് നമ്മളെ കഥ? ആ ഒരു ദിവസം ഒരു നാട്ടിലെ രാജാവ് കുട്ടികളുടെ സത്യസന്ധത പരിശോധിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് മുളയ്ക്കാത്ത വിത്തുകൾ കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ കർഷക ബാലനായ പിങ്കും ഉണ്ടായിരുന്നു. അപ്പോൾ പിങ്കു ചെടിച്ചട്ടിയിൽ വെള്ളമൊഴിച്ച് അതിനെ പരിപാലിച്ചു. പക്ഷെ അത് മുളച്ചില്ല. അങ്ങനെ കൊട്ടാരത്തിലേക്ക് വരാൻ പറഞ്ഞ ദിവസം, മൂന്ന് മാസം കഴിഞ്ഞ് കൊട്ടാരത്തിലേക്ക് വരാൻ പറഞ്ഞ ദിവസം പിങ്കിൻ്റെ മാത്രം ചെടി നന മുളച്ചില്ല. ബാക്കിയുള്ളവരുടെയൊക്കെ പൂത്ത ചെടികളുമായി വന്നു. പക്ഷേ മുളയ്ക്കാത്ത വിത്താണ് രാജാവ് നൽകിയതെന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല അല്ലേ? അപ്പോൾ രാജാവ് എല്ലാവരെയും നോക്കി വന്നപ്പോൾ പിങ്കിൻ്റെ മാത്രമാണ് മുളയ്ക്കാതിരുന്നത്. അപ്പോൾ പിങ്കിയാണ് വിജയി എന്ന് രാജാവ് പറഞ്ഞു. കാരണം എന്താണ്? ആ രാജാവ് കൊടുത്ത വിത്തുകളൊന്നും മുളയ്ക്കില്ല, ജീവനുള്ള വിത്തുകളെ മുളയ്ക്കൂ എന്ന് രാജാവ് പറഞ്ഞല്ലേ. അപ്പോൾ ഇതാണ് കഥ. ഇതാണ് ഒരു സത്യസന്ധത തെളിയിക്കാൻ വേണ്ടി രാജാവ് ചെയ്ത ഒരു കഥയാണ്. അതിൽ നമുക്ക് നോക്കേണ്ടത് എന്താണ്? ജീവനുള്ള വിത്തുകൾ മാത്രമേ മുളയ്ക്കുകയുള്ളൂ എന്ന് പറയുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിങ്കിൻ്റെ കഥ വായിച്ചല്ലോ. ജീവനുള്ള വിത്തുകളെ മുളയ്ക്കുകയുള്ളൂ അല്ലേ? ചെറിയ വിത്തിനുള്ളിലെ ജീവൻ വളർന്നല്ലേ വൻമരങ്ങൾ വരെ ഉണ്ടാകുന്നത്. നിങ്ങളുടെ പ്രദേശത്ത് ലഭ്യമായ പലതരം വിത്തുകൾ ശേഖരിക്കൂ. അപ്പോൾ നമ്മളോട് പലതരം വിത്തുകൾ ശേഖരിക്കാനാണ് പറയുന്നത്. അത് കൂട്ടുകാർക്ക് ചെയ്യാനുള്ള ഒരു പ്രവർത്തനമാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് വിത്തുകൾ ക്ലാസ്സിൽ പ്രദർശിപ്പിച്ച് അവയുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് എഴുതൂ. അപ്പോൾ നമ്മളോട് പലതരം വിത്തുകൾ ശേഖരിച്ച് അത് ക്ലാസ്സിൽ പ്രദർശിപ്പിച്ച് അവയുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ അറിയാം? ചെടിയുടെ പേരറിയണം, നിറമറിയണം, വലുപ്പം, ആകൃതി, മറ്റു പ്രത്യേകതകൾ, ഇവയെല്ലാം ചേർത്ത് വേണം കൂട്ടുകാർ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാനായിട്ട്. ജീവനുള്ളവയാണെങ്കിൽ പോലും മണ്ണിൽ കുഴിച്ചിടുന്ന എല്ലാ വിത്തുകളും മുളയ്ക്കാറുണ്ടോ?
ആ മണ്ണിൽ കുഴിച്ചിടുന്ന എല്ലാ വിത്തുകളും മുളയ്ക്കാറുണ്ടോ? ചിലപ്പോൾ ജീവനുള്ളതാണെങ്കിലും മുളയ്ക്കില്ല അല്ലേ? കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് എല്ലാ വിത്തുകളും മുളയ്ക്കാത്തത്? എന്തുകൊണ്ടാണ് എല്ലാ വിത്തുകളും മുളയ്ക്കാത്തത് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ അതെന്താണ് എന്ന് നമുക്ക് ഈ പാഠത്തിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ അത് നമുക്ക് നോക്കാം. അടുത്തതാണ് വിത്തുകൾ മുളപ്പിച്ചു നോക്കാം. വിത്ത് മുളയ്ക്കാൻ ഏതെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? നിങ്ങളുടെ ഊഹം എഴുതൂ. അപ്പോൾ വിത്ത് മുളയ്ക്കാൻ എന്തെല്ലാമാണ് ആവശ്യം? ആ നമുക്കറിയാലേ, കൂട്ടുകാരെല്ലാവരും വിത്ത് മുളപ്പിച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് മുളപ്പിച്ച് നോക്കൂ കേട്ടോ. എന്തൊക്കെയാണ് അതിനാവശ്യം എന്നുള്ളത് കൂട്ടുകാർക്ക് മനസ്സിലാവും. അപ്പോൾ എന്തൊക്കെയാണ് ആവശ്യം ഒരു ഊഹം വെച്ചിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ നമുക്ക് ഒരെണ്ണം തന്നിട്ടുണ്ട്, വെള്ളം. ആ വെള്ളം വളരെ ആവശ്യമാണല്ലേ. നമുക്കറിയാം, നമ്മുടെ അമ്മമാരൊക്കെ ചെടികൾ വെച്ചിട്ട് അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെല്ലാം നമ്മൾ കാണുന്നതാണല്ലേ. പിന്നെ എന്തൊക്കെയാണ് വേണ്ടത്? ആ അനുകൂലമായ താപനില, പിന്നെ വായു, ഇതൊക്കെ വേണം ഒരു വിത്ത് മുളയ്ക്കാനായിട്ട്. അടുത്തത് നിങ്ങളുടെ ഊഹം ശരിയാണോ എന്ന് എങ്ങനെ കണ്ടെത്തും? ഇത് കണ്ടെത്താൻ ഒരു പരീക്ഷണം ചെയ്തു നോക്കൂ. ഒരു ഗ്ലാസ്സിൽ അല്പം നനഞ്ഞ മണ്ണെടുത്ത് ഏതാനും പയർ വിത്തുകൾ അതിൽ ഇടുക. പ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വെക്കുക. നനവ് നിലനിർത്താൻ ആവശ്യമായ തോതിൽ വെള്ളം നൽകണം. എല്ലാ ദിവസവും നിരീക്ഷിക്കുക. ഇവിടെ ഏതെല്ലാം ഘടകങ്ങളാണ് വിത്തിനു ലഭിച്ചത്? അപ്പോൾ നമ്മളോട് ഇതൊക്കെ ഒരു വിത്തിന് ആവശ്യമാണോ എന്ന് നോക്കാൻ എന്താണ് ചെയ്യാൻ പറഞ്ഞത്? ആ നമ്മളോടൊരു ഗ്ലാസ്സിൽ കുറച്ച് നനഞ്ഞ മണ്ണെടുത്തിട്ട് ഏതാനും ചില പയറും വിത്തുകൾ അതിലിടാൻ പറഞ്ഞു. അതിനുശേഷം നമ്മളോട് എന്താണ് പ്രകാശം ലഭിക്കുന്ന ഒരു സ്ഥലത്ത് വെക്കാൻ പറഞ്ഞു. പിന്നെ നനവ് നിലനിർത്താനായിട്ട് കുറച്ച് കുറച്ച് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പം നമ്മളോട് എല്ലാ ദിവസവും അത് പോയി നിരീക്ഷിക്കാൻ പറയുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഏതൊക്കെ ഘടകങ്ങളാണ് വേണ്ടത് എന്ന് നമുക്ക് മനസ്സിലായല്ലേ? ഒരു വിത്ത് മുളയ്ക്കാൻ ആ വിത്തിന് ആവശ്യമായ ഏതൊക്കെ ഘടകങ്ങളാണ് നമ്മളിവിടെ യൂസ് ചെയ്തത്? ആ മണ്ണ്, ജലം, വായു, സൂര്യപ്രകാശം. ആ മണ്ണ് ഉപയോഗിച്ചു, എന്നിട്ടാണ് ആ മണ്ണിലാണ് പയർ വിത്ത് ഇട്ടത്. നമ്മൾ ജലം അതിന് കൊടുത്തു, വായു നൽകി, സൂര്യപ്രകാശം നൽകി അല്ലേ? അടുത്തത് വിത്ത് മുളയ്ക്കാൻ ഈ ഘടകങ്ങളെല്ലാം ആവശ്യമുണ്ടോ? എങ്ങനെ കണ്ടെത്തും? ഓരോന്നായി പരിശോധിക്കാം. അപ്പം നമുക്ക് വിത്ത് മുളയ്ക്കാൻ ഈ ഒരു മണ്ണും ജലവും വായുവും സൂര്യപ്രകാശവും എല്ലാം ആവശ്യമുണ്ടോ എന്ന് നമ്മൾ എങ്ങനെയാണ് നോക്കുന്നത്? ആ നമുക്ക് ഓരോന്നായിട്ട് പരിശോധിച്ച് നോക്കാം അല്ലേ? അപ്പം നമുക്കിവിടെ അത് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണത് നോക്കേണ്ടത് എന്ന് നമുക്ക് നോക്കി നോക്കാം. ആദ്യത്തേതാണ് വിത്ത് മുളയ്ക്കാൻ മണ്ണ് ആവശ്യമുണ്ടോ? അപ്പോൾ നമുക്ക് വിത്ത് മുളയ്ക്കാൻ മണ്ണിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നോക്കാം. വിത്ത് മുളയ്ക്കാൻ മണ്ണ് ആവശ്യമുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്തും? മണ്ണിലല്ലാതെ വെച്ച വിത്ത് മുളയ്ക്കുമോ എന്ന് പരിശോധിച്ചാൽ പോരെ? ആ മണ്ണിലല്ലാതെ നമ്മൾ വിത്ത് വെച്ചാൽ അത് മുളയ്ക്കുമോ എന്ന് നമുക്ക് നോക്കിയാൽ മതി. വിത്ത് മുളയ്ക്കാൻ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ അങ്ങനെയാണല്ലേ നോക്കുക. ഒരു ചില്ലു ഗ്ലാസ്സിൽ നനഞ്ഞ പഞ്ഞിയെടുത്ത് അതിനുള്ളിൽ വിത്ത് വെച്ച് നോക്കൂ. ഏതെല്ലാം ഘടകങ്ങളാണ് വിത്തിന് ലഭിക്കുന്നത്, ഏതെല്ലാം ഘടകങ്ങളാണ് വിത്തിന് ലഭിക്കാത്തത്? അപ്പോൾ നമ്മളോട് ഈ ഒരു പരീക്ഷണം ചെയ്ത് നോക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പരീക്ഷണക്കുറിപ്പൊന്ന് നോക്കാം, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കി നോക്കാം അല്ലേ.
അപ്പോൾ നമുക്ക് പരീക്ഷണക്കുറിപ്പ് നോക്കാം. എന്താണ് നമ്മളെ ലക്ഷ്യം? വിത്ത് മുളയ്ക്കുന്നതിന് മണ്ണ് ആവശ്യമാണോ എന്ന് കണ്ടെത്തുക, അതാണല്ലേ നമ്മളെ ലക്ഷ്യം. അപ്പോൾ ലക്ഷ്യമാണ് ആദ്യം നമ്മൾ പരീക്ഷണക്കുറിപ്പിൽ എഴുതേണ്ടത്. അടുത്തത് ആവശ്യമായ സാമഗ്രികൾ. എന്തൊക്കെ സാമഗ്രികളാണ് നമുക്ക് വേണ്ടത്? ഗ്ലാസ്, പയർ വിത്തുകൾ, പഞ്ഞി, വെള്ളം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമായത്. അടുത്തത് പരീക്ഷണ രീതി. എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടത് എന്നാണ് പരീക്ഷണ രീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗ്ലാസ്സിൽ അല്പം നനഞ്ഞ പഞ്ഞിയെടുത്ത് അതിനുള്ളിൽ പയർ വിത്തുകൾ വയ്ക്കുക. ഗ്ലാസ് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് തുറന്നു വയ്ക്കുക. നിരീക്ഷണം. എങ്ങനെ, എന്താണ് നമ്മൾ നിരീക്ഷിച്ചത്? അടുത്ത ദിവസം വിത്തുകൾ മുളയ്ക്കും. ആ അടുത്ത ദിവസം നമ്മളെ വിത്തുകൾ ഇങ്ങനെ മുളച്ചു വരും അല്ലേ? ഈ ഒരു പരീക്ഷണം ചെയ്ത് നോക്കിയാൽ കൂട്ടുകാർക്ക് മനസ്സിലാകും. വിത്തിന് ലഭിക്കുന്ന ഘടകം. വിത്തിന് എന്തൊക്കെ ആണ് ലഭിക്കുന്നത്? ജലം, വായു, സൂര്യപ്രകാശം. വിത്തിന് ലഭിക്കാത്ത ഘടകം. വിത്തിന് ലഭിക്കാത്തത് ഏത് ഘടകമാണ്? ആ മണ്ണാണല്ലേ. വിത്തിന് മണ്ണാണ് നമ്മളിവിടെ ലഭിക്കാത്ത ഘടകം. അടുത്തത് നിഗമനം. വിത്ത് മുളയ്ക്കുന്നതിന് മണ്ണ് ആവശ്യമില്ല. നിഗമനം എന്ന് പറയുന്നത് നമ്മൾ അവസാനം നമുക്ക് എന്താണ് മനസ്സിലായത് അതാണ് എഴുതേണ്ടത്. അപ്പോൾ നമ്മൾ ലാസ്റ്റാണ് നിഗമനം എഴുതേണ്ടത്. അപ്പോൾ ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലായത്? ആ വിത്ത് മുളയ്ക്കുന്നതിന് മണ്ണ് ആവശ്യമില്ല എന്ന് നമുക്ക് മനസ്സിലായല്ലേ. വിത്ത് മുളയ്ക്കുന്നതിന് മണ്ണ് ആവശ്യമില്ലാത്തൊരു ഘടകമാണ് എന്ന് നമുക്ക് മനസ്സിലായി. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് എന്താണ് നോക്കാൻ പോകുന്നത്? വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമുണ്ടോ? ആ അപ്പോൾ വിത്ത് മുളയ്ക്കുന്നതിന് ജലം ആവശ്യമായ ഘടകമാണോ എന്നാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്തും? ഏത് ഘടകം ലഭ്യമാകാതെയാണ് പരീക്ഷണം ചെയ്യേണ്ടത്? ഏത് ഘടകമാണ്? ആ വെള്ളമാണല്ലേ. വെള്ളം ആവശ്യമാണോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പരീക്ഷണം ആസൂത്രണം ചെയ്യൂ. അപ്പോൾ പരീക്ഷണ കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അടുത്തത് ലക്ഷ്യമാണ്. വിത്ത് മുളയ്ക്കുന്നതിന് വെള്ളം ആവശ്യമാണോ എന്ന് കണ്ടെത്തുക. അതാണല്ലേ നമ്മൾ ഈ ഒരു പരീക്ഷണത്തിൻ്റെ ലക്ഷ്യം. അടുത്തത് ആവശ്യമായ സാമഗ്രികൾ: ഗ്ലാസ്, ഉണങ്ങിയ മണ്ണ്, പയർ വിത്തുകൾ. പയർ വിത്തുകളും ഗ്ലാസും ഉണങ്ങിയ മണ്ണുമാണ് നമുക്ക് ആവശ്യമായ സാമഗ്രികൾ. അടുത്തത് പരീക്ഷണ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഗ്ലാസ്സിൽ ജലാംശം തീരെയില്ലാത്ത മണ്ണെടുക്കുക. അതിൽ നാലോ അഞ്ചോ പയർ വിത്തിടുക. വിത്തുകൾക്ക് വായു, പ്രകാശം, അന്തരീക്ഷ താപം എന്നിവ ലഭിക്കണം. അടുത്തത് നിരീക്ഷണമാണ്. വിത്തുകൾ മുളച്ചില്ല. അപ്പോൾ ഈ ഒരു പരീക്ഷണവും കൂട്ടുകാർ ചെയ്ത് നോക്കണം. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലാവും വെള്ളം ലഭിക്കാതെ ഇരുന്നാൽ വിത്തുകൾ മുളയ്ക്കില്ല എന്നുള്ളത്. അടുത്തത് വിത്തിന് ലഭിക്കുന്ന ഘടകം ഏതൊക്കെയാണ്? ആ മണ്ണ്, വായു, സൂര്യപ്രകാശം എന്നിവയെല്ലാം വിത്തിന് ലഭിക്കുന്ന ഘടകങ്ങളാണ്. വിത്തിന് ഈ ഒരു പരീക്ഷണത്തിൽ ലഭിക്കാത്ത ഘടകം ഏതാണ്? ആ ജലമാണല്ലേ. അടുത്തത് നിഗമനം എന്താണ് എഴുതേണ്ടത്? നമ്മൾ നിഗമനം എഴുതണം. വിത്ത് മുളയ്ക്കുന്നതിന് വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത് വിത്ത് മുളയ്ക്കുന്നതിന് വെള്ളം ആവശ്യമായ ഘടകമാണ് എന്നാണല്ലേ. അടുത്തതാണ് വിത്ത് മുളയ്ക്കാൻ സൂര്യപ്രകാശം ആവശ്യമുണ്ടോ? അടുത്തത് നമുക്ക് വിത്ത് മുളയ്ക്കാനായിട്ട് സൂര്യപ്രകാശം ആവശ്യമുണ്ടോ എന്നാണ് നോക്കേണ്ടത്. വിത്ത് മുളയ്ക്കാൻ സൂര്യപ്രകാശം ആവശ്യമുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്തും? ആ എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്? ഇവിടെ ഒഴിവാക്കേണ്ട ഘടകം ഏതാണ്? ആ ഇവിടെ ഒഴിവാക്കേണ്ട ഘടകം സൂര്യപ്രകാശമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഈ ഘടകത്തെ ഒഴിവാക്കാൻ പരീക്ഷണത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം? അപ്പോൾ ഈ ഒരു സൂര്യപ്രകാശത്തെ ഒഴിവാക്കാൻ നമ്മൾ പരീക്ഷണത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം എന്നാണ് ചോദിക്കുന്നത്. അവിടെ നമുക്ക് ഒരെണ്ണം തന്നിട്ടുണ്ട്, സുതാര്യമായ ഗ്ലാസ്സിനു പകരം സ്റ്റീൽ ഗ്ലാസ് ഉപയോഗിക്കണം. അപ്പോൾ സുതാര്യമായ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ആണ്. നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ള എല്ലാ പരീക്ഷണങ്ങളിലും നമ്മൾ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ആണ് വെച്ചത്. പക്ഷേ ഈ പരീക്ഷണത്തിൽ നമുക്കവിടെ കാണാൻ സാധിക്കും സ്റ്റീൽ ഗ്ലാസ് ആണല്ലേ. അപ്പോൾ നമുക്കിതിൻ്റെ പരീക്ഷണക്കുറിപ്പൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും വേറെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പരീക്ഷണത്തിൻ്റെ ലക്ഷ്യം എന്താണ്? വിത്ത് മുളയ്ക്കുന്നതിന് സൂര്യപ്രകാശം ആവശ്യമാണോ എന്ന് കണ്ടെത്തുക. അപ്പോൾ നമുക്ക് വിത്ത് മുളയ്ക്കുന്നതിന് സൂര്യപ്രകാശം ആവശ്യമാണോ എന്ന് കണ്ടെത്താനുള്ളൊരു പരീക്ഷണമാണല്ലേ ഇത്. ആവശ്യമായ സാമഗ്രികൾ എന്തൊക്കെയാണ്? സ്റ്റീൽ ഗ്ലാസ്, മണ്ണ്, വെള്ളം, പയർ വിത്തുകൾ, കറുത്ത കാർഡ്ബോർഡ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമായത്. അടുത്തത് എങ്ങനെയാണ് നമ്മൾ പരീക്ഷണ രീതി എന്ന് നോക്കാം. ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ കുറച്ച് മണ്ണിടുക. ആ നമ്മളോട് ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ് എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. ആ സ്റ്റീൽ ഗ്ലാസ്സിൽ കുറച്ച് മണ്ണിടാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഏതാനും പയർ വിത്തുകൾ ഇട്ട ശേഷം അല്പം വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മളോട് കുറച്ച് പയർ വിത്തുകൾ ഇടാൻ പറയുന്നുണ്ട്. എന്നിട്ട് അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാനും പറയുന്നുണ്ട്. സൂര്യപ്രകാശം കടക്കാത്ത തരത്തിൽ കറുത്ത കാർഡ്ബോർഡ് ഉപയോഗിച്ച് ഗ്ലാസ് മൂടുക. അപ്പോൾ നമ്മളോട് തീരെ സൂര്യപ്രകാശം കടക്കാത്ത രീതിയിൽ മേലെ ഒരു കാർഡ്ബോർഡ്, കറുത്ത കാർഡ്ബോർഡ് വെച്ചിട്ട് ഗ്ലാസ് മൂടാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത് നമ്മൾ നിരീക്ഷണം എന്താണ്? വിത്തുകൾ മുളയ്ക്കും. ആ അപ്പം നമ്മൾ നിരീക്ഷിച്ച് എഴുതേണ്ടത് വിത്തുകൾ മുളയ്ക്കും എന്നാണ്. അടുത്തത് വിത്തിന് ലഭിക്കുന്ന ഘടകം. ഏതൊക്കെ ഘടകങ്ങളാണ് വിത്തിന് ലഭിക്കുന്നത് ഈ ഒരു പരീക്ഷണത്തിൽ? ആ ജലം, വായു, മണ്ണ്, ഇത്രയും കാര്യങ്ങൾ വിത്തിന് ലഭിക്കുന്നുണ്ട്. വിത്തിന് ലഭിക്കാത്ത ഘടകം ഏതാണ്? ആ സൂര്യപ്രകാശമാണ്. അടുത്തത് ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലായത്? ആ നിഗമനമാണ് എഴുതേണ്ടത്. വിത്ത് മുളയ്ക്കുന്നതിന് സൂര്യപ്രകാശം ആവശ്യമില്ല. അപ്പോൾ വിത്ത് മുളയ്ക്കുന്നതിന് സൂര്യപ്രകാശം ഒരു ആവശ്യമില്ലാത്ത ഘടകമാണ് എന്നതാണ് നമുക്ക് ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ ഈ ഒരു മൂന്ന് പരീക്ഷണങ്ങളും കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ കൂട്ടുകാരോട് എക്സാമിനൊക്കെ പരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കാൻ പറയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മോഡൽ കൂട്ടുകാർ പഠിച്ചു പോകണം കേട്ടോ. അടുത്തത് നമുക്കവിടെ പരീക്ഷണം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. ഇതുവരെ ആസൂത്രണം ചെയ്ത പരീക്ഷണങ്ങൾ ചെയ്തു നോക്കാം. ഒരു ഗ്ലാസ്സിൽ മണ്ണ്, വായു, ജലം, സൂര്യപ്രകാശം എന്നിവ ലഭിക്കുന്ന വിധം ചെറുപയർ വിത്ത് വയ്ക്കുക. മറ്റു മൂന്ന് ഗ്ലാസുകളിൽ മണ്ണ്, ജലം, സൂര്യപ്രകാശം എന്നിവയിൽ ഓരോന്ന് ലഭിക്കാത്ത വിധം വിത്ത് വെക്കുക. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് നോക്കിയതാണ്. ഇതാണ് നമ്മൾ ചെയ്ത പരീക്ഷണ കുറിപ്പ്. അപ്പോൾ അത് കൂട്ടുകാർ ആ പരീക്ഷണ കുറിപ്പ് നോക്കിയിട്ട് ഈ ഒരു ഈ ഒരു ബോക്സിന് ഉത്തരം എഴുതണം കേട്ടോ. ഇതിൽ നമുക്ക് ഓരോ ദിവസത്തെയും നിരീക്ഷണം എഴുതാനുള്ളതുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ബോക്സ് ഇവിടെ തികയില്ല. അപ്പം നിങ്ങൾ കൂട്ടുകാർ നോട്ട്ബുക്കിൽ എഴുതിയിട്ട് ഈ ഒരു ബോക്സ് നോട്ട്ബുക്കിലേക്ക് നോക്കി വരച്ചെടുക്കണം. എന്നിട്ട് അതിൽ ഓരോ ദിവസത്തെയും നിരീക്ഷണക്കുറിപ്പ് എഴുതണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പാർട്ട് ടു വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ എത്രയും പെട്ടെന്ന് ഇടുന്നതാണ്. ആ ഒരു പാർട്ടിലാണ് നമ്മൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാ കൂട്ടുകാരും പോയി കാണണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ ഭാഗങ്ങളും കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.